Hello everyone, I'm Dr. Manoj Johnson, Lifestyle Physician, Johnmarian Hospital, Pala. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ശരിക്കും പറഞ്ഞാൽ Gluten എന്ന് പറയുന്നൊരു വാക്ക് എല്ലാവരും കേട്ട് കാണും. പണ്ടത് അത്ര കോമൺ അല്ലായിരുന്നു, ഇപ്പോൾ വളരെ കോമൺ ആയിട്ട് നമ്മൾ കേൾക്കുന്നുണ്ട്. ഭൂരിഭാഗം യൂട്യൂബുകളിലും വീഡിയോകളിലും എല്ലാം നമ്മൾ കേൾക്കുന്നൊരു കാര്യമാണ് Gluten എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ Gluten എന്ന് പറയുന്നത് എല്ലാ വ്യക്തികളുടെയും ലൈഫിൽ വലിയൊരു നിർണായകമായൊരു റോളുള്ള ഒരു ഫുഡാണ് Gluten എന്ന് പറയുന്നത്. ഗ്ലൂട്ടനുള്ള അടങ്ങിയിട്ടുള്ള ഫുഡെന്ന് പറയുന്നത് നമ്മുടെ ഗോതമ്പിലും മൈദയിലും ഒക്കെയാണ് ഏറ്റവും കൂടുതലായിട്ട് Gluten ഉള്ളത്. അപ്പോൾ ഈ Gluten എന്ന് പറയുന്നത് ഞാനത് ഏറ്റവും കൂടുതലായിട്ട് ശ്രദ്ധിക്കാൻ കാരണം എന്ന് വെച്ചാൽ, ഇപ്പോൾ എൻ്റെ ക്ലിനിക്കൽ പ്രാക്ടീസ് ഞാനൊരു 10 കൊല്ലമായിട്ട് ക്ലിനിക്കൽ പ്രാക്ടീസ് ചെയ്യുന്നതിൻ്റെ ഏറ്റവും കോമൺ ആയിട്ട് ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു PhD ചെയ്തുകൊണ്ടിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഗട്ട് മൈക്രോബ്സും തൈറോയിഡുമായിട്ടുള്ളൊരു കണക്ഷനുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാനൊരു PhD ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ റിസർച്ചുകളിൽ എപ്പോഴും കോമൺ ആയിട്ട് വരുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഗ്ലൂട്ടനാണ്. അതായത് ശരിക്കും പറഞ്ഞാൽ Gluten എന്ന് പറയുന്ന ഒരു പ്രശ്നം നമുക്കുണ്ട് എന്നുള്ളത് നമുക്കറിയാത്തതാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം എന്ന് പറയുന്നത്. അപ്പോൾ ഞാനൊരു സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒരു ടെസ്റ്റാണ് ആൻറ്റിബോഡി ടെസ്റ്റ് എന്ന് പറയും. അപ്പം ഈ തൈറോയ്ഡ് ആൻറ്റിബോഡീസ് ഏറ്റവും കൂടുതൽ ടെസ്റ്റ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. കാരണം വേറൊന്നുമല്ല, ഭൂരിഭാഗം ആൾക്കാരുടെ ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം ഉണ്ട്, പക്ഷേ നോർമലായിട്ട് തൈറോയ്ഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ ഒരു കുഴപ്പം കാണത്തില്ല. അപ്പോൾ അങ്ങനെ ചെക്ക് ചെയ്യുമ്പോഴാണ് നമ്മൾ ഈ ആൻറ്റിബോഡീസ് ചെക്ക് ചെയ്യാൻ നോക്കുന്നത്. അങ്ങനെ ആൻറ്റിബോഡി ചെക്ക് ചെയ്തിട്ട് അത് ഹൈ ഉള്ള ആളുകളിൽ നമ്മൾ നിർബന്ധമായിട്ടും പറയാറുണ്ട്, നിങ്ങൾ ഗോതമ്പ് മൈദ സാധനങ്ങളൊന്നും മാറ്റി വെക്കുക എന്നുള്ളത്. ഇങ്ങനെ മാറ്റി വെച്ചിട്ട്, കാരണം ഞാൻ ഒരു ദിവസം തന്നെ 200-250 പേഷ്യൻസോളം കാലങ്ങളായിട്ട് ട്രീറ്റ് നമ്മുടെ കൺസൾട്ട് ചെയ്ത് വന്നതാണ്. അതൊരു 4-5 കൊല്ലം ആയപ്പോഴത്തേനും അത്യാവശ്യം നല്ല ആൾക്കാർ ഞാനത് ഡയറക്റ്റായിട്ട് കൺസൾട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് എനിക്ക് മനസ്സിലായൊരു കാര്യം എന്ന് വെച്ചാൽ, കാരണം ഇത് മെഡിക്കൽ ടെക്സ്റ്റിൽ അങ്ങനെ പറയാത്തത് കൊണ്ടാണ് ഞാനത് എടുത്ത് പറയുന്നത്. അപ്പോൾ എല്ലായിടത്തും അങ്ങനെ പറയില്ല, ഓ ഞങ്ങളോട് ചപ്പാത്തി കഴിച്ചാൽ കൊള്ളാൻ പറഞ്ഞായിരുന്നല്ലോ, ഞങ്ങൾക്ക് കുഴപ്പമൊന്നും ഇല്ലായിരുന്നല്ലോ, ഞങ്ങളുടെ ഡോക്ടർ അങ്ങനെ പറഞ്ഞതൊക്കെ പറയുന്നതാണ്. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങളൊരു 2 ആഴ്ച മാറ്റി വെച്ച് നോക്കുക, എന്നിട്ട് മാറ്റം ഉണ്ടോ നോക്ക്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ Gluten എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് Gluten ഇൻടോളറൻസ് ഉണ്ടോ എന്നുള്ളത് നമുക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും. ഇപ്പോൾ TTG എന്ന് പറയുന്ന ടിഷ്യൂ ട്രാൻസ് ഗ്ലൂട്ടാമിനേസ് എന്ന് പറയുന്ന IgA test ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും നമുക്ക് Gluten ഇൻടോളറൻസ് ഉണ്ടോ എന്നുള്ളത്. പക്ഷേ എൻ്റെ എക്സ്പീരിയൻസ് എനിക്ക് മനസ്സിലായ കാര്യം എന്ന് വെച്ചാൽ, ഈ ബ്ലഡ് ടെസ്റ്റിനകത്ത് പോലും കാണിക്കാത്ത കുറേ ആൾക്കാർക്ക് നമ്മൾ ഈ സിംറ്റംസ് വെച്ചിട്ട്, സിംറ്റംസ് എന്ന് പറയുന്നത് എന്താണ്? എപ്പോഴും ക്ഷീണം, ഡിപ്രഷൻ, സ്കിൻ റിലേറ്റഡ് ഇഷ്യൂസ്, അതേപോലെ തന്നെ ഡൈജഷൻ ഇഷ്യൂസ്, കോൺസ്റ്റിപ്പേഷൻ, ദഹന പ്രശ്നങ്ങൾ, ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ, താരൻ്റെ ബുദ്ധിമുട്ടുകൾ, ബാഡ് ബ്രത്ത്, സ്മെല്ല്, സംസാരിക്കുന്ന സ്മെല്ല് വരുന്നത്, ഇങ്ങനത്തെ കണ്ടീഷനൊക്കെ ഉണ്ടെങ്കിൽ Gluten ഇൻടോളറൻസാണ് ശരിക്കും പറഞ്ഞാൽ. പക്ഷേ അന്ന് എല്ലാവർക്കും അത് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പം അത് കാണിക്കണമെന്നില്ല. കാരണം ഇപ്പോൾ ഈ അലർജി ടെസ്റ്റുകൾ എന്നൊക്കെ പറയാം, അലർജി ടെസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ വെറുതെ ചുമ്മാതാണ്, വെറുതെ അലർജി ടെസ്റ്റ് എനിക്ക് അതുണ്ട് ഇതുണ്ടെന്നൊക്കെ പറയാമെന്നല്ലാതെ ശരിക്കും പറഞ്ഞാൽ ഈ ലിസ്റ്റിലില്ലാത്ത കാര്യങ്ങളൊക്കെ അലർജി ആയിരിക്കും, ലിസ്റ്റിലുള്ളത് ചിലപ്പോൾ പലതും അലർജി അല്ലാത്തതായിരിക്കും. അതുകൊണ്ട് ആ ടെസ്റ്റുകൾ നമ്മൾ അധികം ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാലും ഈ Gluten എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പം ഞാൻ എൻ്റെ ക്ലിനിക്കൽ പ്രാക്ടീസിൽ മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ആർക്കൊക്കെ തൈറോയ്ഡ് പ്രശ്നങ്ങളുണ്ടോ, വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടോ, സ്കിൻ റിലേറ്റഡ് പ്രശ്നങ്ങളുണ്ടോ, ഇവർക്ക് Gluten ഞാൻ നിർബന്ധമായിട്ട് മാറ്റി വെക്കാൻ പറയും. ഇങ്ങനെ മാറ്റി വെക്കാൻ പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് വളരെ പെട്ടെന്നാണ് റിസൾട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരാൾ വന്നുവെച്ചാൽ പറയുകയാണ്, ഞാൻ 200 എൻ്റെ തൈറോയിഡിന് ഞാൻ ഡോസേജ് എടുത്തുകൊണ്ടിരിക്കുന്നത് തൈറോക്സിന്, പക്ഷേ ഇതുവരെ എൻ്റെ 10-ൻ്റെ താഴോട്ട് വന്നിട്ടില്ല. ഞാൻ ഡോക്ടറുടെ വീഡിയോ കണ്ടുവച്ച് ഞാൻ എൻ്റെ ചപ്പാത്തി എല്ലാ ദിവസവും രാത്രി ചപ്പാത്തി കഴിക്കുക, ആ ചപ്പാത്തി നിർത്തി ഇപ്പോൾ എൻ്റെത് 3ആണ്, 3ലേക്കാണ് TSH വന്നേക്കുന്നത്. അതായത് ഒരു 2-3 ആഴ്ച കൊണ്ടാണ് അത് സംഭവിച്ചേക്കുന്നത്. അതേപോലെ തന്നെ ഒരാൾ വന്നുവെച്ച് പറയാം, ഡോക്ടറുടെ വീഡിയോ കണ്ടുവച്ച് ഞാൻ ചപ്പാത്തി നിർത്തിയതിന് ശേഷം എൻ്റെ സ്മെല്ല്, വായിലെ സ്മെല്ല് വരുന്നത് സ്റ്റോപ്പായി. ഞങ്ങളൊക്കെ ശുദ്ധമായ ഗോതമ്പ് മേടിച്ച് പൊടിച്ച് വീട്ടിൽ തന്നെ ഇതാക്കിയിട്ട് പുറത്തുനിന്ന് ഒന്നും എടുക്കാതെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന, പക്ഷേ കഴിഞ്ഞ തവണ ഞാൻ കൺസൾട്ടേഷൻ്റെ സമയത്ത് ഞാനത് പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞത് വലിയ അത്ഭുതങ്ങളൊന്നും ചെയ്യാനില്ലെന്നേ, ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് പറ്റൂല്ലെന്ന് അന്ന് പറഞ്ഞുകൊണ്ട് ഗോതമ്പ് മോശമല്ല, ചപ്പാത്തി മോശമല്ല. ഈ പ്രശ്നങ്ങൾ, തൈറോയ്ഡ് പ്രശ്നങ്ങളും വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും സ്കിന്ന് പ്രശ്നമുള്ള ആളുകളിൽ മാത്രം സ്ട്രിക്റ്റായിട്ട് അവർ Gluten മാറ്റി വെക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അങ്ങനെ മാറ്റി വെച്ചിട്ട് മാറ്റമുണ്ടോ നോക്കിയാൽ മതി. താരൻ കുറയുന്നുണ്ടോ എന്നുള്ളത് നോക്കിയാൽ മതി. എപ്പോഴും Gluten അലർജി ഇൻടോളറൻസ് പ്രശ്നമുള്ള ആളുകളിൽ ഇത് കഴിച്ചു കഴിഞ്ഞാൽ താരൻ്റെ പ്രശ്നം കൂടും. ഒരാൾ പറയുകയാണ്, ഞാൻ എല്ലാ ദിവസവും രാത്രി ആകുമ്പോഴത്തേന് എൻ്റെ കാല് ചൊറിച്ചിലാണ്, ഞാൻ ഇവിടെ വന്നതിന് ശേഷം ചപ്പാത്തി മാറ്റി വെച്ചപ്പോൾ എൻ്റെ ചൊറിച്ചിൽ മാറി. സോ ഇങ്ങനത്തെ പല കാര്യങ്ങളുണ്ട്. ഞാൻ ഈ ഇടയ്ക്ക് ഡൽഹിയിൽ കൺസൾട്ടേഷന് പോയ സമയത്ത് നമ്മളൊക്കെ ഒരു കോമൺ ആയിട്ടൊരു സംശയമല്ലേ, നോർത്ത് ഇന്ത്യ മൊത്തം ചപ്പാത്തിയാണല്ലോ, റോട്ടിയാണല്ലോ, അവർക്കൊരു കുഴപ്പമില്ല, നമുക്ക് മാത്രം എങ്ങനെ കുഴപ്പമെന്ന്. ആരെ പറഞ്ഞു കുഴപ്പമില്ലെന്ന്? ആരെങ്കിലും പോയിട്ട് അന്വേഷിച്ചോ? അവിടെ പഞ്ചാബികൾക്ക് ഭൂരിഭാഗം ആളുകൾക്കും തൈറോയ്ഡ് പ്രശ്നങ്ങളാണ്. പഞ്ചാബി സ്ത്രീകളെന്ന് പറയുന്നത് അവർ ഭക്ഷണം എത്ര നിയന്ത്രിക്കാൻ നോക്കിയാലും വെയിറ്റ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഡൽഹിയിൽ ഞാൻ കൺസൾട്ടേഷന് പോയ സമയത്ത് ഭൂരിഭാഗം ആളുകളിലും Gluten ഇൻടോളറൻസ് ആണ്. പക്ഷെ അവിടെ എങ്ങനെയാണ് ഞാൻ പോയിട്ട് പറയുന്നത്, അതായത് നിങ്ങൾ ചപ്പാത്തി പാടില്ല, റോട്ടി പാടില്ല, നിങ്ങൾ വേണമെങ്കിൽ കുറച്ച് ചോറ് കഴിക്കുക ബെറ്റർ ആണെന്നൊക്കെ പറയുമ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഞാൻ കൺസൾട്ട് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് അവർ ചപ്പാത്തി മാറ്റിയിട്ട് പിന്നെ കുറച്ചൊക്കെ ചോറൊക്കെ ഉൾപ്പെടുത്തി, പിന്നെ നോൺ വെജ് സാധനങ്ങളും പച്ചക്കറികളെല്ലാം ഉൾപ്പെടുത്തി വരുമ്പോഴത്തേന് അവരുടെ നീര് കുറയുന്നു, നീർക്കെട്ട് കുറയുന്നു, തൈറോയ്ഡ് വേരിയേഷനിൽ മാറ്റം വരുന്നു, ദഹന പ്രശ്നങ്ങൾ ക്ലിയറായി വരുന്നു, ശരീരത്തിൽ മൊത്തത്തിലുള്ള വേദനകൾ കുറയുന്നു. ഇതെല്ലാം ചേഞ്ചസ് വരികയാണ്. അതായത് നമ്മൾ നോക്കുമ്പം അവിടെ കുഴപ്പമില്ലല്ലോ, അവർ കഴിക്കുന്നുണ്ടല്ലോ, നമുക്ക് മാത്രം എന്താന്നൊക്കെ, അങ്ങനെയല്ല. എല്ലാ സ്ഥലങ്ങളിലും ഇത് കഴിക്കുന്ന ആളുകളിൽ സ്ഥിരമായിട്ട് ആൻറ്റിബയോട്ടിക്സ് എടുക്കുന്നവർക്ക് ഈ Gluten ഇൻടോളറൻസ് ഉണ്ടാവും, പാരമ്പര്യമായിട്ട് Gluten ഇൻടോളറൻസ് ഉണ്ടാകും. അതേപോലെ തന്നെ സ്ട്രെസ് ലെവൽ കൂടുതലായിട്ട് കൂടുതൽ സ്ട്രെസ്സിൽ ജോലി ചെയ്യുന്ന ആളുകളിൽ ഈ പറയുന്ന പ്രശ്നങ്ങളുണ്ടാകും. അതേപോലെ തന്നെ ഈ സർജറിയോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും എമർജൻസി സിറ്റുവേഷനിലൂടെ പോയ ആളുകളിൽ പലതരം മെഡിക്കേഷൻസ് എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടും കുടലിലെ ഡാമേജ് വരിക, അതിൻ്റെ ഇതുണ്ടാവും. അപ്പോൾ പല കാരണങ്ങൾ കൊണ്ടുണ്ടാകുന്നൊരു കാര്യമാണ്, അല്ലാതെ എനിക്കെങ്ങനെ വന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു viral attack, Epstein Barr virus, cytomegalovirus, dengue, അതേപോലെ തന്നെ ടൈഫോയിഡ്, അതേപോലെ ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ്, പല രീതിയിലുള്ള വൈറസ് ബാക്ടീരിയകളുടെ ഭാഗമായിട്ടും നമുക്ക് കുടലിലെ ഡാമേജ് വരികയും അതിൻ്റെ ഇമ്മ്യൂണിറ്റി ഡൗൺ ആകുകയും ഗ്ലൂട്ടൻ്റെ പ്രശ്നം വരികയും ഒക്കെ ഉണ്ടാകുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് നമ്മളത് മാനേജ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. അപ്പം തൈറോയ്ഡ് ഉള്ള ആളുകളിൽ അപ്പോൾ കുടലിനകത്ത് ഈ ടിഷ്യൂ ട്രാൻസ് ഗ്ലൂട്ടാമിനേസ് എന്ന് പറയുന്നൊരു എൻസൈം ഉണ്ട്. ഇത് കുടലിനകത്തുള്ളൊരു കാര്യമാണ്. ഇത് നമ്മൾ Gluten എന്ന് പറയുന്ന ബേക്കറി സാധനമോ ഗോതമ്പോ മൈദയോ എന്തെങ്കിലും കഴിക്കുന്ന സമയത്ത് അത് ശരീരത്തിൽ ദഹിപ്പിച്ച് ഉപയോഗപ്പെടുത്താനായിട്ടുള്ള ഒരാവശ്യമുള്ള ഒരു എൻസൈമാണ് ടിഷ്യൂ ട്രാൻസ് ഗ്ലൂട്ടാമിനേസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ ഈ Gluten ദഹിക്കത്തില്ല, ഉപയോഗപ്പെടത്തില്ല. അതിന് പകരം ഇത് ഇറിറ്റേഷൻ ഉണ്ടാക്കും. അതാണ് ആദ്യം ദഹന പ്രശ്നവും പിന്നെ ഉണ്ടാക്കുന്നത് സ്കിന്നിൻ്റെ പ്രശ്നവുമാണ്. അപ്പോൾ അത് കുറച്ച് നാളായി കഴിയുമ്പോൾ എങ്ങനെയാണ് തൈറോയ്ഡ് ഉണ്ടാകുന്നത് എന്നുള്ളതാണ് നമ്മൾ അറിയേണ്ടത്. ഈ പറയുന്ന ടിഷ്യൂ ട്രാൻസ് ഗ്ലൂട്ടാമിനേസ് എന്ന് പറയുന്ന ഈ എൻസൈം എന്ന് പറയുന്ന ഈ കോശങ്ങൾ തന്നെ തൈറോയ്ഡ് ഗ്ലാൻഡിലുണ്ട്. അപ്പം നമ്മുടെ ബോഡിയിൽ ഈ കുടലിൽ വന്നേക്കുന്ന ഒരു കാര്യത്തിനെ ദഹിപ്പിക്കാൻ പറ്റാതെ വരുമ്പം ശരീരം ആൻറ്റിബോഡീസിനെ പ്രൊഡ്യൂസ് ചെയ്യും. ആൻറ്റിബോഡീസ് എന്ന് പറയുന്നത് ഒരു പ്രശ്നക്കാരനായ ഒരാളെ കൊല്ലാൻ വേണ്ടിയിട്ട് ശരീരം ഉണ്ടാക്കിയെടുക്കുന്ന ഒരു മിലിറ്ററിക്കാരൻ അല്ലെങ്കിൽ ഒരു പോലീസുകാരനാണ്. അപ്പോൾ ഈ പറഞ്ഞ ആൻറ്റിബോഡീസ് കൂടുതലായിട്ട് വരുമ്പോൾ ഇതിന് ഗൈഡൻസ് കൊടുക്കുന്നത് എന്താ? ഗ്ലൂട്ടൻ്റെ ഇറിറ്റേഷൻ ഉണ്ടാകുന്ന ഏത് കോശങ്ങളുണ്ടോ അവിടെയെല്ലാം ഗ്ലൂട്ടനെയാണ് ഡാമേജ് ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ. പക്ഷേ ഇത് ആ കോശങ്ങളെ ഡാമേജ് ആവും. അപ്പം ഈ കുടലിലുള്ള സെയിം കോശങ്ങൾ തന്നെ തൈറോയിഡിലും ഉണ്ട്, ഈ ടിഷ്യൂ ട്രാൻസ്ഗ്ലൂട്ടാമിനേസ് എൻസൈം ആക്ട് ആവുന്ന രീതിയിലുള്ളത്. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? കുടൽ ഡാമേജ് ആക്കും ശരീരം ആദ്യം. ആക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് തൈറോയ്ഡ് ഗ്ലാൻഡും ഡാമേജ് വരും. അങ്ങനെയാണ് തൈറോയ്ഡൈറ്റിസ് എന്ന് പറയുന്നൊരു പ്രശ്നം ഗട്ട് ഒറിജിനായിട്ട് ഉണ്ടാകുന്നത്. അതായത് കുടല് സംബന്ധമായിട്ടുള്ള പ്രശ്നമുണ്ടെങ്കിൽ കുറച്ച് കാലം കൊണ്ട് തൈറോയ്ഡ് ഇറിറ്റേഷൻ ഉണ്ടാകും. അപ്പോൾ സ്ഥിരമായിട്ട് ഗോതമ്പ് കഴിക്കുന്ന ആളുകളിൽ എന്തായാലും തൈറോയ്ഡുമായിട്ട് ബന്ധപ്പെട്ട ഇറിറ്റേഷൻസ് തുടങ്ങും. ഇങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ തൈറോയ്ഡ് ഇറിറ്റേഷൻ ഉണ്ടാകി അതിൻ്റെ ഭാഗമായിട്ട് തൈറോയിഡിൻ്റെ ഹോർമോൺ പ്രശ്നങ്ങൾ തുടങ്ങുകയും പിന്നെ ആയുഷ്കാലം മുഴുവനും മരുന്നെടുക്കുകയും ചെയ്താലും സിംറ്റംസ് ഒന്നും മാറത്തില്ല. അപ്പോൾ അറിയേണ്ട കാര്യം, Gluten എന്ന് പറയുന്നത് നമുക്ക് പറ്റുമോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം അത് കഴിക്കണോ, കൂടുതൽ കഴിക്കണോ, കുറവ് കഴിക്കണോ എല്ലാം തീരുമാനിക്കാൻ. അപ്പോൾ അടുത്ത തവണ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.